ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ നിയമ വചന ധ്യാനം ക്ലാസ് ഇരുപത്തിയേഴ്. നടപടി പുസ്തകമാണ്, സ്ലീഹന്മാരുടെ നടപടി പുസ്തകമാണ് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ഒന്നാമത്തെ അധ്യായം ആദ്യത്തെ പതിനൊന്ന് വാക്കുകളാണ്, പതിനൊന്ന് വാക്യങ്ങളാണ് നമ്മൾ ഇരുപത്തിയാറ് ക്ലാസ്സുകൾ കൊണ്ട് ധ്യാനിച്ചത്. എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ആഴ ആഴത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഇത് പറഞ്ഞതിന് ശേഷം അവർ കാൺകെ അവൻ ആരോഹണം ചെയ്തു. ഒരു മേഘം അവന് മൂടിയിട്ട് അവനെ അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറച്ചു. അവൻ പോകുന്നേരം അവർ ആകാശത്തിലേക്ക് ഉറ്റുനോക്കുമ്പോൾ ഇതാ വെള്ളവസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ അവരുടെ അടുക്കൽ വന്ന് നിന്ന് അടുക്കൽ നിന്ന് പറഞ്ഞു, അല്ലയോ ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും. ഇതാണ് വചനം. നമ്മൾ ഈ ഒമ്പത് മുതൽ പതിനൊന്നര വചനങ്ങൾ നടപടി പുസ്തകത്തിലെ ഇതിലത്തെ പ്രധാനപ്പെട്ട എല്ലാ ഫ്രേസസ്, പ്രയോഗങ്ങളും നമ്മൾ അതിൻ്റെ അർത്ഥം കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഈ ഇതിൻ്റെ വെളിച്ചത്തിൽ ഒരു ചെറിയ ഒരു വിഷയം ചർച്ച ചെയ്ത് നമ്മൾ ഈ ധ്യാനം, അതായത് ഈ ഒമ്പത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളുടെ ധ്യാനം നമ്മൾ ഉപസംഹരിക്കുകയാണ് ഇന്ന്. അതിനൊരു നിങ്ങൾക്കൊരു തലക്കെട്ട് വേണമെങ്കിൽ ഇടക്കാല ആഗമനം എന്ന് പറയാം. ഇടക്കാല ആഗമനം എന്താണെന്ന് ഞാൻ പറഞ്ഞ് പറഞ്ഞു തരുമ്പോൾ മനസ്സിലാകും. യേശുക്രിസ്തുവിൻ്റെ തിരുവുത്ഥാനത്തിനും രണ്ടാമത്തിന് രണ്ടാമത്തെ ആഗമനത്തിനും ഇടയിൽ എന്ത്? ഇതാണ് ചോദ്യം. യേശുക്രിസ്തു മരിച്ചവൻ ഉത്ഥാനം ചെയ്തു, അവൻ വീണ്ടും വരും. അപ്പോൾ ഈ തിരുവുത്ഥാനത്തിനും ദ്വിതീയാഗമനത്തിനും ഇടയിൽ എന്താണ്? ആത്യന്തികമായി അവസാനത്തിന് മുമ്പ് ഒരു സമയമുണ്ട്. ആത്യന്തികമായ സമയത്തിന് മുമ്പ്, അതായത് ഏറ്റവും അൾട്ടിമേറ്റ് എൻഡിന് മുമ്പ് ഒരു സമയമുണ്ട്. അൾട്ടിമേറ്റ് എൻഡ് എന്ന് പറയുന്നത് കർത്താവിൻ്റെ ദ്വിതീയാഗമനമാണ്, രണ്ടാമത്തെ ആഗമനം. അത് ആദ്യത്തെ ആഗമനത്തിനും രണ്ടാമത്തെ വരവിനും ഇടയിലുള്ള കാലം, ഇന്ററിം ടൈം. അത് ആ അത് അതെന്താണ്? ഈ ഇടക്കാലം സമയത്ത് എന്താണ്? അക്കാലത്ത്, അതായത് ഈശോയുടെ തിരുവുത്ഥാനത്തിനും ദ്വിതീയാഗമനത്തിനും ഇടയിൽ ക്രിസ്തു ശിഷ്യന്മാരിൽ ആവശ്യപ്പെടുന്ന അടിസ്ഥാന മനോഭാവം എന്ത്? വേണമെങ്കിൽ ഒറ്റ വാക്കിൽ പറയാം, ജാഗ്രത. ജാഗ്രതയാണ്. ഈ ജാഗ്രത എന്ന് പറയുന്നത് മനുഷ്യർ ഇവിടെയും അവിടെയും തന്നെ തന്നെ കെട്ടിപ്പൂട്ടി അടച്ചിടരുത് അടച്ചിടരുത് എന്നാണ് പറയുന്നത്. ഇന്ദ്രിയഗോചരമായ കാര്യങ്ങളിൽ മാത്രം, കാണാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം താല്പര്യമുള്ളവനായി അധപതിക്കരുത് എന്നാണ് ജാഗ്രതയുടെ അർത്ഥം. പ്രത്യുത ഈ വർത്തമാന നിമിഷത്തിൽ നിന്നും അതിൻ്റെ സത്വരമായ നിർബന്ധങ്ങളിൽ നിന്നും കണ്ണുകൾ ഉയർത്തണം, സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തണം. ശരിയായ പ്രവൃത്തിയുടെ അളവുകോല് സ്വീകരിക്കാനും അത് പ്രാവർത്തികമാക്കാനുള്ള ത്രാണി ലഭിക്കാനുമായി ദൈവത്തിൽ മാത്രം സ്വതന്ത്രമായി കണ്ണുകൾ ഉടക്കി നിർത്തുക. ഇതിനെയാണ് ജാഗ്രത എന്ന് പറയുന്നത്. ദൈവത്തിൽ മാത്രം കണ്ണുകൾ ഉടക്കി നിർത്തുക. അപ്പോൾ നമ്മൾ കാണേണ്ടതെല്ലാം കാണേണ്ട തരത്തിൽ കാണും. അപ്പൊ ഈ ഇന്ദ്രിയഗോചരമായ ഇല്ലേ ദൃശ്യമായ സംഗതിയിൽ മാത്രം നമ്മൾ കണ്ണുടക്കി പോകില്ല.
നിരർത്ഥകമായ പ്രപഞ്ചത്തിന്റെയും തിന്മകളുടെ ശക്തികളുടെ ആധിപത്യത്തിന്റെയും മധ്യത്തിൽ, നടുവില് നന്മയിലേക്ക് തുറന്നിരിക്കുക, അതിനെയാണ് ജാഗ്രത എന്ന് പറയുന്നത്. നിരർത്ഥകമായ പ്രപഞ്ചത്തിലെ കുറെ സംഗതികൾ, തിന്മകളുടെ ശക്തികൾ, അതിൻ്റെ ആധിപത്യം, അതിൻ്റെ അതിനിടയിൽ നന്മയിലേക്ക് തുറന്നിരിക്കുക, ഇതിനെയാണ് ജാഗ്രത എന്ന് പറയുന്നത്. സത്യത്തിലേക്കും ദൈവത്തിലേക്കുമുള്ള തുറവിയാണത് ഈ ജാഗ്രത. ശരിയായ സംഗതി ചെയ്യാൻ മനുഷ്യൻ തൻ്റെ സർവശക്തിയോടെ എന്നാൽ തികഞ്ഞ സമചിത്തതയോടെ ശ്രമിക്കുക, അതാണ് ജാഗ്രത. സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ചല്ല, വിശ്വാസത്തിന്റെ ചൂണ്ട് പലകകളും വഴികാട്ടുകളും അനുസരിച്ച് നമ്മൾ ജീവിക്കുക, അതാണ് ജാഗ്രത. ലൂക്ക പന്ത്രണ്ട് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തെട്ട്, മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ച് ഒന്ന് പതിമൂന്ന്. നാം ശരിക്കും കാത്തിരിക്കുന്ന കർത്താവിനേക്കാൾ കൂടുതൽ മൂല്യം ഈ നൈമിഷികമായി കടന്നു പോകുന്ന ഈ പ്രപഞ്ചത്തിന് കൊടുക്കണ്ട. നാം ശരിക്കും കാത്തിരിക്കും കർത്താവിനല്ലേ? ആ കർത്താവിന് കൊടുക്കുന്ന മൂല്യത്തേക്കാൾ കൂടുതൽ ഈ കടന്നു പോകുന്ന പ്രപഞ്ചത്തിന്, നൈമിഷികമായ പ്രപഞ്ചത്തിന് കൊടുക്കണോ? കൊടുക്കണ്ട. അത് അതിനെയാണ് ജാഗ്രത എന്ന് പറയുന്നത്. കൊടും ദുരിതങ്ങളിലൂടെ ദുരിതങ്ങളിലൂടെയും മരണഭയത്തിലൂടെയും ക്രിസ്തുവിന്റെ ദ്വിതീയാഗമനം ഉണ്ടാകുന്നതിനാൽ പ്രാർത്ഥന അവഗണിക്കാൻ പാടില്ലെന്ന് തൻ്റെ കാലയളവിലെ ജനങ്ങളോട് കാർത്തേജിൽ സിപ്രിയാൻ മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. കൊടും ദുരിതങ്ങളിലൂടെയും മരണഭയത്തിലൂടെയുമാണ് കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനം ഉണ്ടാകുക. അതിനാൽ പ്രാർത്ഥന അവഗണിക്കരുത്. പ്രാർത്ഥന അവഗണിച്ചാൽ ഈ കൊടും കൊടും ദുരിതങ്ങളിലും മരണഭയത്തിലും നമ്മൾ ആണ്ടാണ്ട് പോകും, നിരാശപ്പെടും. ക്രിസ്തീയ പ്രാർത്ഥനയിലും ജീവിതത്തിലും മുദ്ര പതിപ്പിക്കേണ്ടതായ കർത്താവിൻ്റെ തിരിച്ചുവരവിനെ കുറിച്ചുള്ള ഈ ക്രൈസ്തവ പ്രത്യാശയിൽ അനുഭവപ്പെടുന്ന ഒരു പിരിമുറുക്കമുണ്ട്, ഒരു പിരിമുറുക്കം. അതിനാൽ തന്നെ ഭിന്ന ധ്രുവങ്ങളിൽ നിലയുറപ്പിച്ചിരിക്കുന്ന രണ്ട് ദൈവശാസ്ത്ര ധാര ധാരകളുണ്ട്. ആഗമനകാലത്തെ റോമൻ യാമപ്രാർത്ഥനയിൽ യെറൂസലേമിലെ സിറിലിന്റെ ഒരു മതബോധന പാഠം നാം ഉരുവിടുന്നുണ്ട്. അതിന്റെ പ്രാരംഭ വാക്കുകൾ ഇങ്ങനെയാണ്: നാം ക്രിസ്തുവിന്റെ ഒരു ആഗമനം മാത്രമല്ല പ്രഘോഷിക്കുന്നത്, രണ്ടെണ്ണമാണ്. പൊതുവായി പറഞ്ഞാൽ യേശുക്രിസ്തുവിനെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ദ്വി ദ്വിമുഖമാണ്, രണ്ട് മുഖമാണ്. ഒന്ന്, സമയത്തിന് മുമ്പ് ദൈവത്തിൽ നിന്ന് പുറപ്പെട്ടത്; മറ്റത് സമയത്തിന്റെ പൂർണ്ണതയിൽ കന്യകയിൽ നിന്ന്. അവന്റെ ആഗമനവും ദ്വിമുഖമാണ്, ഒന്നും ആരും കാണാതെ, മറ്റത് എല്ലാവർക്കും കാണാൻ കഴിയുന്ന തരത്തിൽ. എങ്കിലും അത് വരാനിരിക്കുന്നതേയുള്ളൂ. യെറൂസലേം സിറിലിന്റെ വാക്കുകളാണ്. ക്രിസ്തുധർമ്മത്തിൽ മുദ്ര പതിച്ച ഒന്നാണ് കർത്താവിന്റെ രണ്ട് വരവുകളെ കുറിച്ചുള്ള ഈ ഭാഷ.
ആഗമനകാലത്തെ ഉദ്ഘോഷണത്തിന്റെ അവ സുപ്രധാന ഘടകമാണിത്. ആഗമനം നടന്നു കഴിഞ്ഞു, എന്നാൽ പൂർണ്ണമായിട്ടല്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമുള്ള യാമപ്രാർത്ഥനയിൽ ആഗമനകാലത്തെ ആദ്യത്തെ ബുധനാഴ്ചയുടെ പ്രാർത്ഥനകളിൽ ക്ലെയർവോയിലെ വിശുദ്ധ ബെർണാർഡിന്റെ ഒരു വിചിന്തനമാണ് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത് സഭ. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, കർത്താവിന്റെ മൂന്ന് തരത്തിലുള്ള ആഗമനത്തെക്കുറിച്ച് നമുക്കറിയാം. ആദ്യത്തെ ആഗമനത്തിന്റെയും ദ്വിതീയ ആഗമനത്തിന്റെയും നടുവിലാണ് മൂന്നാമത്തെ ആഗമനം നടക്കുന്നത്. ഇടക്കാല ആഗമനം, അദ്വെന്തുസ് മേദിയോസ് എന്ന് അതിനെ വിളിക്കാം. അവന്റെ ആദ്യത്തെ ആഗമനം മാംസത്തിലും ബലഹീനതയിലുമായിരുന്നു. ഇടയ്ക്കുള്ള ആഗമനം ആത്മാവിലും ശക്തിയിലുമാണ്. അവസാനത്തെ ആഗമനമാകട്ടെ തേജസ്സിലും പ്രൗഢിയിലുമായിരിക്കും. ഇത് നിങ്ങൾ പല പ്രാവശ്യം കേൾക്കണേ. ആദ്യത്തെ ആഗമനം മാംസത്തിലും ബലഹീനതയിലുമായിരുന്നു. ഇടയ്ക്കുള്ള ആഗമനം ആത്മാവിലും ശക്തിയിലുമാണ്. അവസാനത്തെ ആഗമനമാകട്ടെ തേജസ്സിലും പ്രൗഢിയിലുമായിരിക്കും. സുവിശേഷത്തിൽ അടിസ്ഥാനമിട്ടാണ് ക്ലെയർവോറിലെ ബെർണാർഡ് ഇക്കാര്യം പഠിപ്പിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. യോഹന്നാൻ പതിനാല് ഇരുപത്തിമൂന്ന്. പിതാവിൻ്റെയും പുത്രന്റെയും വരവിന് സവിശേഷ പ്രാധാന്യം കൊടുത്തിരിക്കുകയാണ് ഈ വചനം. യുഗാന്തം വർത്തമാനത്തിൽ സന്നിഹിതമാക്കുന്നു എന്ന ദൈവശാസ്ത്രമാണ് യേശു തന്നെ അവതരിപ്പിക്കുന്നത്. എസ്കത്തോളജി ഓഫ് the present എന്ന് പറയും. എസ്കത്തോളജി ഓഫ് the present, വർത്തമാനത്തിൽ സന്നിഹിതമായിരിക്കുന്ന യുഗാന്തം. അതായത് എന്നെ സ്നേഹിക്കുന്നതിന്റെ വചനം പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ, ഞാനും പിതാവും അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസം ഉറപ്പിക്കും. പിതാവും പുത്രനും വിശ്വാസത്തിലേക്ക് വരികയാണ്. അതാണ് യുഗാന്തം. ലോകത്തെ മാറ്റിമറിക്കാനിരിക്കുന്ന ഭാവിയിലെ നിർണായകമായ ആഗമനത്തിനുള്ള കാത്തിരിപ്പിനെ അത് ഉപേക്ഷിക്കുന്നില്ല. എന്നാൽ ആ ദ്വിതീയാഗമനം നടക്കുന്നത് വരെയുള്ള ഇടക്കാലം ശൂന്യമല്ല. ആദ്യത്തെ വരവിനും രണ്ടാമത്തെ വരവിനും ഇടയിലുള്ള സമയം കർത്താവിന്റെ ഇടക്കാല ആഗമനം കൊണ്ട് മുദ്രിതമാണ്. ക്രിസ്തീയ യുഗാന്തശാസ്ത്രത്തിലും ക്രിസ്തീയ ജീവിതത്തിലും വളരെ സത്താപരമായ ഘടകമാണ് മുൻ ആസ്വദിക്കുന്ന ദൈവസാന്നിധ്യം. അതാണ് ഈ ഇടക്കാല ആഗമനത്തിന്റെ ഇടക്കാല ആഗ ആഗമനത്തിന്റെ അനുഭവം. ഇടക്കാല ആഗമനം, അദ്വെന്തുസ് മേദിയോസ് എന്ന പദസന്ധി ബെർണാർഡിന് മുമ്പ് സഭയിൽ അജ്ഞാതമായിരുന്നു. എങ്കിലും അത് വിവിധ രൂപത്തിൽ ഈ ആശയം ക്രിസ്തുധർമ്മത്തിന്റെ പ്രാരംഭം തൊട്ട് സഭയിൽ ഉടനീളം സന്നിഹിതമായിരുന്നു. ഉദാഹരണം, ലോകത്തിന്റെ ന്യായാധിപനായി യേശു മേഘങ്ങളിൽ എഴുന്നള്ളി വരും എന്ന ആശയത്തിലെ മേഘങ്ങളെ വിശുദ്ധ കണ വിശുദ്ധ ആഗസ്തീനോസ് കണക്കാക്കിയത് വചനപ്രഘോഷണമാണ്. വചനപ്രഘോഷണമാണ് മേഘം. മേഘങ്ങളിൽ യേശു എഴുന്നള്ളി വരും, വചനപ്രഘോഷണത്തിൽ യേശു എഴുന്നള്ളി വരും.
ക്രിസ്തുവിനെ ഇപ്പോൾ ഇവിടെ പ്രപഞ്ചത്തിൽ സന്നിഹിതമാക്കുന്ന മേഘം ഉത്തിതന്റെ സാക്ഷികൾ കൈമാറിയ ദൈവവചനത്തിന്റെ സന്ദേശമാണ്. ക്രിസ്തുവിനെ ഇപ്പോൾ ഇവിടെ പ്രപഞ്ചത്തിൽ സന്നിഹിതമാക്കുന്ന മേഘം ഉത്തിതന്റെ സാക്ഷികൾ കൈമാറിയ ദൈവവചനത്തിന്റെ സന്ദേശമാണ്. ഈ വചന സന്ദേശം സ്വീകരിക്കുന്നതിലൂടെ ലോകം അവന്റെ വിധി നിർണായക ആഗമനത്തിനായി, ദ്വിതീയാഗമനത്തിനായി ഒരുങ്ങുകയാണ്. തീർച്ചയായും ഈ ഇടക്കാല ആഗമനം നിരവധി രൂപത്തിൽ സംഭവിക്കുന്നു. ഒന്ന്, കർത്താവ് അവന്റെ വചനത്തിലൂടെ കടന്നു വരുന്നു. ഒന്ന്. രണ്ട്, അവൻ കൂദാശകളിലേക്ക്, സവിശേഷമായി അതിവിശുദ്ധ കൂദാശ കുർബാനയിലേക്ക് എഴുന്നള്ളി വരുന്നു. എന്നിട്ട് കുർബാനയിലേക്ക് എഴുന്നള്ളി വന്നിട്ട് അവൻ നമ്മിലേക്ക് എഴുന്നള്ളി വരുന്നു. കർത്താവ് വീണ്ടും വരും, നമ്മിലേക്ക് വരികയാണ്. അതാണ് ഇടക്കാല ആഗമനം. ദ്വിതീയ ആഗമനത്തിന്റെ മുൻ ആസ്വാദനമാണത്. രണ്ടാമത്തെ ആഗമ ആഗമനത്തിന്റെ മുൻ ആസ്വാദനമാണ്, മുൻകൂട്ടി രുചിക്കലാണ് വിശുദ്ധ കുർബാന. മൂന്ന്, വിവിധ വാക്കുകളിലൂടെയും സംഭവങ്ങളിലൂടെയും എൻ്റെ അനുദിന ജീവിതത്തിലേക്ക് കർത്താവ് കടന്നു വരുന്നു. അവൻ ലോകത്തെ യാകമാനം മാറ്റിമറിക്കുന്ന തരത്തിൽ ഭാവിയിൽ വരാനിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ വരുന്നു. മഹാന്മാരായ അസീസിലെ ഫ്രാൻസിസ്, ഡൊമിനിക്, ഇങ്ങനെ തുടങ്ങിയ വിശുദ്ധന്മാരിലൂടെയൊക്കെ പന്ത്രണ്ട് പതിമൂന്നും ശതകങ്ങളിൽ ക്രിസ്തു ചരിത്രത്തിൽ പുതിയ രൂപ രൂപത്തിൽ പ്രവേശിച്ചു. ഊർജ്ജസ്വലമായി പുതിയ രൂപ രൂപഭാവങ്ങളിൽ അവന്റെ വചനവും സ്നേഹവും പകർന്നു കൊടുത്തുകൊണ്ടായിരുന്നു ഈ ആഗമനം. ഇന്ന് അവന്റെ സഭയെ നവീകരിക്കാനായിട്ട് വിവിധ ആളുകളിലൂടെ കർത്താവ് വരുന്നു. മദർ തെരേസയിലൂടെ വന്നു, ജോൺ പോൾ രണ്ടാമനിലൂടെ വരുന്നു വന്നു, സിസ്റ്റർ ഫൗസ്തീനയിലൂടെ വന്നു, നമ്മുടെ നാട്ടിൽ ചാവറയച്ചനിലൂടെ വന്നു, അൽഫോൻസമ്മയിലൂടെ വന്നു. ഇതൊക്കെ അവന്റെ രണ്ടാമത്തെ ആഗമനത്തിന്റെ മുൻ ആസ്വാദനങ്ങളാണ്. സഭയെ അവൻ നവീകരിക്കുന്നതിന്റെ രീതിയാണ്. അതിലൂടെ ചരിത്രത്തെ അവൻ തന്നിലേക്ക് തന്നെ അടുപ്പിക്കുകയാണ്. ആവിലായിലെ ത്രേസ്യ, കുരിശിൻ യോഹന്നാൻ, ലയോളയിൽ ഇഗ്നേഷ്യസ്, ഫ്രാൻസിസ് സേവ്യർ, ഇങ്ങനെ എത്രയോ പേരിലൂടെ, ഞാൻ കുറച്ച് പേരുടെ പേരുകളൊക്കെ നേരത്തെ പറഞ്ഞു. കർത്താവിൽ അക അകന്നുപോയി ആശയക്കുഴപ്പത്തിന്റെ പടുകുഴിയിൽ പടുകുഴിയിൽ വീണ തങ്ങളുടെ നൂറ്റാണ്ടിന്റെ ഹൃദയത്തിലേക്ക് കർത്താവിന് ഇറങ്ങി വരാൻ പുതിയ പാതകൾ വെട്ടിത്തെളിച്ചവരാണ് ഇവരെല്ലാം. ഇന്ന് അത് നമ്മുടെ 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 ജോലിയാണ്. കർത്താവിന് ഇറങ്ങി വരാൻ പുതിയ പാതകൾ വെട്ടിത്തെളിക്കുകയാണ് എൻ്റെയും നിങ്ങളുടെയും ദൗത്യം. അവന്റെ രഹസ്യം, അവന്റെ രൂപം പുതുതായി പ്രവേശിക്കുകയാണ് അപ്പോൾ. ഏറ്റവും പ്രധാനമായി മനുഷ്യരുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തി ചരിത്രത്തെ പുതിയ മൂശയിലിട്ട് വാർത്തെടുക്കുന്ന അവന്റെ ശക്തി നവ്യമായ രീതിയിൽ ഇഹലോകത്ത് ഇപ്പോൾ ഇവിടെ സന്നിഹിതമാണ്. അതിനാൽ കർത്താവിന്റെ ആഗമനത്തിന് നമുക്ക് പ്രാർത്ഥിക്കാം. സത്യസന്ധമായി നമുക്ക് പറയാം, മാറാനാഥ, കർത്താവായ യേശുവേ വന്നാലും, കർത്താവേ വന്നാലും. അതെ, പറ്റും. അങ്ങനെ അങ്ങനെ പറ്റുമെന്നല്ല, അങ്ങനെ ചെയ്യണം. മാറാനാഥ, കർത്താവേ വന്നാലും.
ഈ കുർബാനയ്ക്ക് മുമ്പ് ആദിമസഭയിൽ പ്രാർത്ഥിച്ചിരുന്നത് മാറാനാത്ത. കുർബാന കഴിഞ്ഞവരെന്താ പറഞ്ഞത്? മാറൻ അത്ത. ഒരേ വാക്ക് തന്നെ രണ്ട് തരത്തിൽ വിഭജിക്കാം. മാറാനാത്ത കർത്താവെ വന്നാലും, മാറൻ അത്ത ഇതാ കർത്താവ് വന്നു കഴിഞ്ഞല്ലോ. കുർബാനയ്ക്ക് മുമ്പ് പറയാണ് മാറാനാത്ത കർത്താവെ വന്നാലും. കുർബാന സ്വീകരിച്ചു കഴിഞ്ഞ് പറയാണ് മാറൻ അത്ത കർത്താവ് വന്നു കഴിഞ്ഞു. ആ മാറൻ എന്നുള്ള അല്ലേ മാറാനാത്ത ആ വാക്കിൽ നിന്നാണ് നമ്മൾ മാർ ഇല്ലേ എന്ന് വച്ച് വെച്ചിട്ട് മെത്രാന്മാരൊക്കെ സൂചിപ്പിക്കുന്നത്. മാർ, അത് ചില ആളുകൾ മാറെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിലെ അക്ഷരാന്ന് വിചാരിച്ചിട്ട് മാറെന്ന് പറഞ്ഞാൽ മോശ അർത്ഥം ഇല്ലേ, ടാർണിഷ് എന്ന അർത്ഥമാണെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇത് അരാമ്യ ഭാഷയാണ്. അരാമ്യ ഭാഷ അറിയാത്ത പെന്തക്കോസ്തുകാരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എനിവേ, മാറാനാത്ത എന്ന് പ്രാർത്ഥിക്കണം കർത്താവെ വന്നാലും. കുർബാന കഴിഞ്ഞ് നമുക്ക് പറയാം മാറൻ അത്ത, കർത്താവ് വന്നു കഴിഞ്ഞു. മാറാനാത്ത എന്ന് നമ്മൾ കുർബാനയ്ക്ക് മുമ്പ് മാത്രമല്ല, എപ്പോഴും പ്രാർത്ഥിക്കണം. ലോകത്തെ മാറ്റിമറിക്കുന്ന ഈശോയുടെ സാന്നിധ്യത്തിന്റെ മുൻ ആസ്വാ മുൻ ആസ്വാദനത്തിനായി നാം എപ്പോഴും പ്രാർത്ഥിക്കണം. നമ്മുടെ വ്യക്തിപരമായ ക്ലേശങ്ങളിലെ നിമിഷത്തിൽ നാം പ്രാർത്ഥിക്കണം, കർത്താവ് യേശുവേ വന്നാലും, നീ വന്ന എൻ്റെ ജീവിതത്തെ നിന്റെ വെണ്ണ പോലെ കരുണാമിശ്രണ മസരണമായ ശക്തിയുടെ സവിധത്തിലേക്ക് എടുത്തു വെച്ചാലും മാറാനാത്ത കർത്താവേ വന്നാലും. നാം സ്നേഹിക്കുന്നവരുടെയും ആർക്കൊക്കെ വേണ്ടിയാണോ നാം ആകുലപ്പെട്ടിരിക്കുന്നത് അവരുടെ അരികിലേക്ക് മാറാനാത്ത കർത്താവേ വന്നാലും. അവന്റെ സഭയിൽ ഫലപ്രദമായി സന്നിഹിതമാകാൻ മാറാനാത്ത കർത്താവേ വന്നാലും. അവനെ തന്നെ നമ്മുടെ അരികിലേക്ക് എത്തിക്കാൻ കഴിയുന്ന അവന്റെ സാന്നിധ്യത്തിന് പുതിയ സാക്ഷികളെ നമ്മുടെ പക്കലേക്ക് അയച്ചാലും, അങ്ങനെ അവരിലൂടെ കർത്താവെ മാറാനാത്ത ഞങ്ങളിലേക്ക് വന്നാലും, ഞങ്ങളുടെ അടുത്തേക്ക് വന്നാലും. ലോകാവസാനത്തിൽ ദൃഷ്ടിയൂന്നി ദൃഷ്ടിയൂന്നിയുള്ളതല്ല ഈ പ്രാർത്ഥനയെങ്കിലും അവന്റെ ആഗമനത്തിനായുള്ള യഥാർത്ഥ അഭ്യർത്ഥന തന്നെയാണിത്. അവൻ തന്നെ പഠിപ്പിച്ച പ്രാർത്ഥനയുടെ ആഴവും പരപ്പും ഉൾക്കൊള്ളുന്ന പ്രാർത്ഥനയാണിത്. നിന്റെ രാജ്യം വരണമേ കർത്താവ് യേശുവേ വന്നാലും. ഇതാണ് ഈ സ്ലീഹന്മാരോട് ഇങ്ങനെ മുകളിലേക്ക് നോക്കി നിൽക്കുകയാണല്ലോ. അപ്പോൾ രണ്ട് പുരുഷന്മാർ വന്ന് പറഞ്ഞു, ഇങ്ങനെ പോയവൻ ആ പോയതുപോലെ തന്നെ തിരിച്ചു വരും. അതേക്കുറിച്ച് നമ്മൾ കണ്ടതാണ്. ആ പോയതും തിരിച്ചു വരുന്നതും ഇതിനിടയിലും നമുക്കൊരു ജീവിതമുണ്ട്, ശൂന്യതയല്ല ഉള്ളത് എന്ന കാര്യമാണ് ഈ ഇടക്കാല ആഗമനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ വിവിധ ചക്രവാളങ്ങളാണ് ഞാൻ അവതരിപ്പിച്ചത്. എത്രയോ മനോഹരമാണിത്. കർത്താവിൻ്റെ സാന്നിധ്യം അത് കിട്ടാൻ വേണ്ടി മാറാനാത്ത മാറാനാത്ത നമ്മൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ചില സാമൂഹിക ചാനലുകൾ, ഇപ്പോൾ കത്തോലിക്കരും ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പണ്ട് യൂറോപ്പിൽ പ്രോട്ടസ്റ്റന്റ് വിഭാഗങ്ങൾ തുടങ്ങിയതാണ് ഈ കർത്താവ് ഇതാ വരുന്നു, ഇതാ കർത്താവ് വരുന്നു, ഇതാ കർത്താവ് വരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ വിചാരിച്ചിരുന്ന ലോകാവസാനം എന്നുള്ള മട്ടിലാണ്.
ആ അർത്ഥത്തിലല്ല ക്രിസ്ത്യാനികൾ. തീർച്ചയായിട്ടും അത് വരണം. ഈ അന്ത്യത്താ അന്ത്യ ഈ ദ്വിതീയ ആഗമനം സംഭവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിന്റെ രാജ്യം വരണം. പക്ഷേ കത്തോലിക്കർ പ്രാർത്ഥിക്കുമ്പോൾ അതിന് മറ്റൊരർത്ഥമുണ്ട്. അവൻ വന്നു കഴിയാണ്, പ്രാർത്ഥിച്ചു, പ്രാർത്ഥന സമാപനത്തിൽ വന്നു കഴിയാണ്. ഇത് കത്തോലിക്കർക്ക് മാത്രമുള്ള ഭാഗ്യമാണ്. പെന്തക്കോസ്തുകാർക്കും യഹോവ സാക്ഷികൾക്കും ഈ ദൈവസഭക്കാർക്കും പ്രൊട്ടസ്റ്റന്റുകാർക്കും അത് മനസ്സിലാകില്ല. കാരണം അവർക്ക് കുർബാനയിൽ വിശ്വാസമില്ല. കർത്താവ് ഇങ്ങനെ ദ്വിതീയ ആഗമനത്തിന് മുമ്പ് ഒരു ഇടക്കാലാഗമനത്തിന് വരുമെന്നുള്ള കാര്യം അവർക്കറിയുകയേയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ബൈബിളും അറിയില്ല. ഈ മാറാനാത്ത എന്ന വാക്കിന് അർത്ഥം അറിയില്ല, അരാമ്യ ഭാഷയുടെ അർത്ഥം അറിയില്ല, സുറിയാനി ഭാഷയുടെ അർത്ഥം അറിയില്ല. അവർ അവർക്ക് കിട്ടിയ മലയാളം തർജ്ജമ വെച്ചിട്ട് കാച്ചി വിടുകയാണ്. അതുകൊണ്ട് അവർ പഠിപ്പിക്കുന്ന തെറ്റിദ്ധാരണകളിൽ വീഴാതെ കത്തോലിക്ക സഭ പഠിപ്പിക്കുന്ന ശരിയായ കാര്യങ്ങളിൽ മനസ്സുറപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നസറത്തിൽ യേശു എന്ന് പറഞ്ഞിട്ട് ബെനഡിക്ട് മാർപ്പാപ്പ എഴുതിയിരിക്കുന്ന പുസ്തകമുണ്ട്. അതിൻ്റെ രണ്ടാമത്തെ വോല്യം നാനൂറ്റി മുപ്പത്തൊന്ന് മുതൽ നാനൂറ്റി മുപ്പത്താറുള്ള വാക്യങ്ങളിലെ ആശയങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ആ പുസ്തകം നിങ്ങളുടെ പലരുടെയും കയ്യിലുണ്ട്. നിങ്ങൾക്കത് വായിക്കാം. വാങ്ങിക്കാത്ത വായി വാങ്ങിക്കാത്തവർക്ക് വാങ്ങിക്കാം. ആളൊരു ബിബ്ലിയയിൽ കിട്ടും. ഏതായാലും ഈ മാറാനാത്ത എന്ന പ്രാർത്ഥനയുടെ ആഴം അറിഞ്ഞുകൊണ്ട് ഓരോ നിമിഷവും പ്രാർത്ഥിക്കാൻ, ഓരോ നിമിഷങ്ങളിലേക്ക് നമ്മുടെ, ഞാൻ ചില സാഹചര്യങ്ങളൊക്കെ സൂചിപ്പിച്ചു, ഇതല്ലാത്ത ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. വളരെ വേദന അനുഭവിക്കുന്ന, ഹൃദയം നെട്ടിൽ അനുഭവിക്കുന്ന ഒരുപാട് നിമിഷങ്ങളുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയട്ടെ, മാറാനാത്ത കർത്താവ് വന്നാലും. കുറച്ച് കഴിഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയട്ടെ, മാറാൻ അത്ത കർത്താവ് വന്നു കഴിഞ്ഞല്ലോ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.